നിയമം കാറ്റിൽ പറത്തിയുള്ള മതപരിവർത്തനത്തിനെതിരെ പ്രക്ഷോഭവുമായി ഛത്തീസ്ഗഡിലെ വനവാസികൾ. മിഷണറി സംഘങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി മതപരിവർത്തന മാഫിയയ്ക്ക് ഗ്രാമത്തിലേക്ക് പ്രവേശനമില്ലെന്ന് ബോർഡുകൾ സ്ഥാപിച്ചു. അതിനിടെ അടുത്ത അസംബ്ലി സെഷനിൽ പുതിയ മതപരിവർത്തന നിരോധന ബിൽ അവതരിപ്പിക്കാൻ ഛത്തീസ്ഗഡ് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ചുമത്തപ്പെട്ട മലയാളി കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ ശ്രമം തുടരുന്നതിനിടെയാണ് വനവാസി ഗ്രാമങ്ങളിൽ പ്രതിഷേധം ഉടലെടുക്കുന്നത്. മിഷണറി സംഘങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി മതപരിവർത്തന മാഫിയയ്ക്ക് ഗ്രാമത്തിലേക്ക് പ്രവേശനമില്ലെന്ന ബോർഡുകൾ സ്ഥാപിച്ചു. ഗ്രാമാതിർത്തികളിലാണ് മിഷണറിമാർക്കെതിരെ വനവാസികൾ കൂറ്റൻ ബോർഡുകൾ സ്ഥാപിച്ചത്. വനവാസി ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് മതപരിവർത്തനത്തിനെതിരെ യോഗങ്ങളും കൂടിയാലോചനകളും തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടെ അടുത്ത അസംബ്ലി സെഷനിൽ പുതിയ മതപരിവർത്തന നിരോധന ബിൽ അവതരിപ്പിക്കാൻ ഛത്തീസ്ഗഡ് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിലുള്ള നിയമം പരിഷ്കരിച്ച് കൂടുതൽ കഠിനമായ ശിക്ഷ ഉറപ്പാക്കുന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തും. എസ് ശ്രീകാന്ത്, ജനം, ഛത്തീസ്ഗഡ്.